രാവിലത്തെ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു മുറ്റത്തിറങ്ങി പുല്ലൊക്കെ ഒന്ന് പറിച്ച് കളയാന്ന്. മഴ ആയതുകൊണ്ട് നല്ല പുല്ലുണ്ട് കേട്ടോ. പക്ഷെ നോക്കുമ്പോൾ ചെറിയ ചാറ്റൽ മഴ ഉണ്ട്. ഇനിയിപ്പോൾ ഈ മഴ കൊണ്ടാ പനിക്കൊന്ന് വിചാരിച്ചിട്ട് അകത്തെന്തെങ്കിലും പണിയെടുക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മാറാമ്പല തട്ടാനുള്ള പ്ലാനിങ് ആണ്. മാറാമ്പല ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ ഋഷുവിന്റെ വക ചുമരുമ്പോൾ കുറച്ച് ഡിസൈനൊക്കെ കണ്ടത്. വെക്കേഷൻ സമയത്തുള്ള പരിപാടിയായിരുന്നു ഇതൊക്കെ. അപ്പോൾ ചുമരൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓൺലൈനിൽ നീറ്റ് മാജിക്കിന്റെ മാജിക് മാജിക് സ്പോഞ്ച് ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ അതൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. ഒരു ബോക്സിൽ 2 കവർ വരുന്നുണ്ട്. അതിൽ തന്നെ ഒരു കവറിൽ 3 മാജിക് സ്പോഞ്ചാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ മാജിക് മാജിക് സ്പോഞ്ച് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് നോക്കാം. ആദ്യം ജസ്റ്റ് വെള്ളത്തിലൊന്ന് മുക്കട്ടോ. എന്നിട്ട് അധികമുള്ള വെള്ളം അതുപോലെ ഒന്ന് പിഴിഞ്ഞ് കളയുക. എന്നിട്ട് നമുക്ക് ക്ലീൻ ചെയ്യേണ്ടിടത്ത് ഇതുപോലെ സ്മൂത്തായിട്ടൊന്ന് വൈപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇതിപ്പോൾ പെൻസിലിന്റെ കറയാണ്, ഇത് നന്നായിട്ട് പോയിട്ടുണ്ട്. അതുപോലെ ക്രയോണിന്റെ കറയൊക്കെ പോയി കിട്ടും കേട്ടോ. പിന്നെ ചുമരുമൊക്കെ എന്താണെങ്കിലും ചളി ഉണ്ടാവുമല്ലോ, അതൊക്കെ ജസ്റ്റ് ഒന്ന് സ്മൂത്തായിട്ട് വൈപ്പ് ചെയ്യുമ്പോൾ തന്നെ പോകുന്നുണ്ട്. അതുപോലെ കണ്ടോ സ്വിച്ച് ബോർഡൊക്കെ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇതിപ്പോൾ മാജിക് സ്പോഞ്ച് ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഇത്ര ഈസി ആയത്. അല്ലെങ്കിൽ ഉരച്ചൊരച്ചിന്റെ കൈ വേദന തുടങ്ങും. ഇതിപ്പോൾ ഗ്യാസ് സ്റ്റൗവിന്റെ സ്ഥിതിയാണ് കേട്ടോ. കണ്ടോ നല്ല കറ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് തുടച്ചപ്പോൾ തന്നെ നല്ല പോലെ ക്ലീൻ ആയി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്കിത് റീയൂസ് ചെയ്യാം കേട്ടോ. ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഇതുപോലെ കഴുകി അധികമുള്ള വെള്ളം കളഞ്ഞെടുത്ത് വെച്ചാൽ മതി. നല്ല അടിപൊളി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പേര് പോലെ തന്നെ ശരിക്കും ഒരു മാജിക് സ്പോഞ്ച്. വീടൊക്കെ ക്ലീൻ ചെയ്യുന്ന കാര്യത്തിൽ ഇനി നമുക്കൊരു ടെൻഷനും എഫേർട്ടും വേണ്ട. അത് മാജിക് സ്പോഞ്ച് ഏറ്റെടുത്തോളും. അപ്പോൾ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി.